Guys, welcome back Ponnusvloggsന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചായ കുടി
നമ്മുടെ സിറ്റി, നമ്മുടെ സ്വന്തം സിറ്റിയിലാണ് ചായ കുടിക്കാൻ വന്നിട്ടുള്ളത്.
ഇത് വലുതല്ലേ ഫുള്ള് ഞാൻ ഒന്നിലിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ മോദം വലുതാകാതിരിക്കുക. അപ്പോൾ നമ്മൾ Kannur സിറ്റിയിൽ വന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വന്ന സമയത്ത് ചിലപ്പോൾ മഴയാണ് ഗൈസ്. കല്ലുമ്മക്കായ വാങ്ങിയിട്ട് ഒരാൾ ഓട്ടോയിൽ കയറുന്നത്, ആരുടെയോ ഓട്ടോയിൽ കയറി കല്ലുമ്മക്കായ തിന്നാൻ പോന്നു ഗൈസ്.
ആരുടെ ഓട്ടോ ഒന്നല്ല, അവരുടെ ഓട്ടോ തന്നെ.
അവരുടെ ഓട്ടോയിൽ കയറി എടുത്തിട്ടോ കല്ലുമ്മക്കായ കല്ലുമ്മക്കായ കയറു ഗൈസ്. ഹലോ വരൂ,
വാ, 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 വാ.
ആ ദീദിയോടെ
ഇരിക്കൂ. കല്ലുമ്മക്കായ എങ്ങനെയുണ്ട്? ആ ഇതാ കല്ലുമ്മക്കായ. ചൂടാണല്ലേ ഗൈസ്?
അല്ല, ഇപ്പൊ പൊരിച്ചായിട്ട് നല്ല തണുപ്പ്.
സൂപ്പർ ഗൈസ്, ഞാൻ വിളിച്ചായിരുന്നു.
നല്ല ചൂട് കല്ലുമ്മക്കായും ചുക്ക് കാപ്പിയും,
കാപ്പിയും
ചൂട് കല്ലുമ്മക്കായും.
ആ വാ പൊള്ളുന്നു. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് കല്ലുമ്മക്കായനെ കുറിച്ച്?
പറയാൻ വാക്കുകളില്ല, സൂപ്പറാണ്.
ആറ്റി ആറ്റിറ്റ്യൂഡ് സിങ്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ കല്ലുമ്മക്കായ ഇടട്ടെ, നമുക്ക് നോക്കാം എന്താവുന്നത്. ഇതെവിടെയാണ് സ്ഥലം പറഞ്ഞു കൊടുക്ക്, ആർക്കെങ്കിലും വരണമെങ്കിലോ?
തയ്യൽ തയ്യലെ പള്ളീന്റെ മുമ്പില്.
തയ്യൽ നിങ്ങള് സ്ഥിരം ഇവിടുന്ന് കഴിക്കുന്നതാണോ?
ഉപ്പ ഉപ്പ വരും ഇപ്പൊ.
ആ
ഉപ്പ അല്ല, ഇടക്ക് വന്നിട്ട് ചുക്കാപ്പിയും കലപ്പയും
ആ ഇവിടെ കല്ല് സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ
മസ്റ്റ് ട്രൈ ആണ്. Kannur സിറ്റി തയ്യില്.
എല്ലാ Kannur സിറ്റി തയ്യൽ പല കള്ള് വിളിച്ച് പേടിപ്പിക്കുന്നതല്ല കേട്ടോ, അതാണ് സ്റ്റൈൽ, അതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും വന്ന് കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്.
ചുക്ക് കാപ്പി ഗൈസ്, കണ്ടില്ലേ, നല്ല ചൂടുണ്ട്, കുടിക്കാൻ കുറച്ച് പ്രയാസാണ്. ഊതി ഊതിയാണ് കുടിക്കണത്. മൈൻഡിൽ വരുന്ന അങ്ങ് തുറന്ന് പറയാ.
നല്ല ചുക്ക് കാപ്പി,
എങ്ങനെ ഉണ്ടായിരുന്നു ചായ കല്ലുമ്മക്കായി ചുക്ക് ചാ ചുക്ക് കാപ്പി കല്ല്
നല്ല
ചുക്ക് കാപ്പിയും കല്ലുമ്മക്കായും.
ആ ചുക്ക് കാപ്പി കല്ലുമ്മക്കായി
nalla ചുക്ക് കാപ്പിയും കല്ലുമ്മക്കായും കഴിച്ചതിന് കഴിച്ച് സംതൃപ്തിയായി. അപ്പൊ എല്ലാവരും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും അല്ല, എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ കാണും. Bye bye.
ചിലപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും, ഓട്ടോയുടെ അകത്തായതുകൊണ്ട്. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ.
Bye bye.